വന്നത് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ക്യാമറ അത്ര ക്ലിയർ അല്ല, ഉള്ള പെർഫെക്റ്റിൽ ഉള്ള ക്ലാരിറ്റിയിൽ വെച്ചിട്ട് ഞാൻ പറയാം. നമുക്കെന്തെങ്കിലും ഒരു മാനസികമായ സംഘർഷങ്ങളോ ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളോ എന്തെങ്കിലും ബുദ്ധിമുട്ടോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് നാട്ടിലാണുള്ളത് അവിടുന്ന് കുറച്ച് മാറി നിൽക്കുക. എന്നിട്ട് റിലാക്സ് ആയിട്ട് എന്തെങ്കിലും ക്ലാസ് അറ്റൻഡ് ചെയ്യുക, എന്തെങ്കിലും സെമിനാറിൽ പോവുക. നാട് വിട്ടതിൻ്റെ ശേഷം അല്ലെങ്കിൽ വല്ല കോച്ചിങ്ങിൻ്റെ സംഗതി കേൾക്കാൻ പോവുക. ഒരുപാട് ഈവൻ്റ് ഉണ്ട്, ഏത് നാട്ടിൽ പോയാലും ഒരുപാട് ഈവൻ്റ് ഉണ്ട്, ഓഡിറ്റോറിയത്തിലായാലും എല്ലാ കാര്യത്തിലായാലും. അപ്പം നമ്മളതിൽ പങ്കെടുക്കുമ്പോൾ കഴിയുന്ന സിനിമക്കൊന്നും പോവാതെ നിൽക്കുക. കാരണം എന്താ വെച്ചാൽ അത് വേറൊരു തരം ഹോബിയാണ്. എന്ന് പറഞ്ഞാൽ അത് നമുക്ക് നാട്ടിൽ നിന്നായാലും മാറി ഒരു എൻ്റർടൈൻമെൻറ്റാണ്. ഇതങ്ങനല്ല, ഇത് നമുക്ക് നമ്മുടെ ചിന്തകളെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തൊക്കെ കുറച്ച് മോട്ടിവേഷൻ യൂട്യൂബിൽ നിന്നും കേൾക്കാനായിട്ട് നല്ലത് നമുക്ക് ഇങ്ങനെ നാട് മാറി നിന്നിട്ട് എന്തെങ്കിലും സെമിനാറിലോ കോച്ചിങ്ങിലോ അതുപോലുള്ള എന്തെങ്കിലും കാര്യത്തിലോ നമുക്ക് പങ്കെടുക്കണത് നല്ലത്. ഇങ്ങനെ പങ്കെടുക്കുന്നതിന് കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ, ഈ പങ്കെടുക്കുമ്പോൾ നമ്മളിപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളോ സാമ്പത്തിക ചെറിയ ബുദ്ധിമുട്ടുകളോ ആയിട്ടായിരിക്കും നമ്മൾ നാട് വിട്ട് വന്നിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ പങ്കെടുക്കുന്നതിനെ കൊണ്ടുള്ള ഗുണം എന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കും നമ്മുടെ പ്രശ്നം വലുതല്ല. കാരണം ഒരു സെമിനാറിലായാലും ഒരു കോച്ചിങ്ങിൻ്റെ ഇതിലായാലും ഒരു മോട്ടിവേഷൻ ക്ലാസ് ആയാലും ഏതൊരു പ്രസംഗമായാലും ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ട് വിജയിച്ചവരുടെ കഥയായിരിക്കും നമ്മൾ കേൾക്കുക. അപ്പോൾ നമ്മളതൊന്നും ഒന്നുമല്ല. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് റിലാക്സ് ആയതുകൊണ്ടും ഇങ്ങനെ സെമിനാറിലും ക്ലാസ്സിലൊക്കെ അറ്റൻഡ് ചെയ്തുകൊണ്ടും നമുക്കൊരു പ്രത്യേക എന്താ പറയുക, ഇതിനെക്കുറിച്ചുള്ളൊരു ധാരണ കിട്ടും. അപ്പോൾ നമ്മൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ പോകും, റിലാക്സ് ആയിട്ട് തന്നെ പോകും. പിന്നെ പഴയതുപോലെ പുനരാരംഭിക്കും നമ്മുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് നിഷാം, ഞാൻ കോഴിക്കോടാണ് സ്ഥലം. അപ്പോൾ വളരെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ യൂട്യൂബിലിടാനുള്ള ഇതിനാണ് ഞാൻ കുറേ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. ഓക്കെ.